ജനുവരി കുളിർ ചന്ദ്രിക നുകരും ജലതരംഗം നീ, ശിലകൾ താനേ ശില്പമാ. എന്ത് മോളെ? ഏ പിങ്കി മോളെ, എന്ത് മണി, എന്ത് വിഷമിക്കണേ? പിങ്കി മക്കളെ എന്ത് കരയണേ?
സോറി അച്ഛാ.
എന്തിന് എന്തിന്?
സോറി അച്ഛാ.
ഡയറിയാ? എന്താ എന്റെ
രവിയേട്ടാ, മക്കളെയും കൂടെ പറഞ്ഞു തിരുത്തുന്നതിന് പകരം അവരെ കൂടെ ചേർന്നിട്ട് ഞാനും ഈ ഡയറി വായിച്ചു. സോറി.
എന്റെ ഡയറിയൊക്കെ എടുത്ത് വായിക്കുമ്പം ഒന്ന് ചോദിക്കണ്ടേ മണി, എന്തോന്നിത്?
അതച്ഛാ, അച്ഛൻ ഞങ്ങളെ കുറിച്ചൊക്കെ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയിലെടുത്ത് വായിച്ചു പോയതാണ് അച്ഛാ.
അത്രേ ഉള്ളൂ.
സോറി.
ആ പോട്ടെ ഇനി മോളെ കൊണ്ടു, കുഴപ്പമില്ല.
ഇല്ല അച്ഛാ, ഞാൻ അച്ഛന്റെ പ്രൈവസിയിൽ കൈ കടത്തിയില്ല അച്ഛാ, സോറി.
കുഴപ്പമില്ല. അതെ, അച്ഛൻ്റെ പ്രൈവസിയിൽ കൈ കടത്തിയ അങ്ങനെ ഒരു പ്രശ്നം അച്ഛന് തോന്നിയെങ്കിൽ മാത്രമല്ലേ വിഷമമുള്ളൂ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. പോട്ട്. ഏ
വിഷമമില്ലേ?
ഇല്ല മണി, കുഴപ്പമില്ലെന്ന്. ഉം
ഉറപ്പാണോ?
ഉറപ്പാണ് മക്കളെ. അച്ഛൻ പണ്ട് മുതലേ ഈ ഡയറിയൊക്കെ എഴുതി വെക്കുന്ന ശീലമുണ്ട്. അങ്ങനെ അതൊക്കെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെടുത്ത് വായിച്ച അതിന് കുഴപ്പമെന്ത്?
അപ്പൊ അതിന് യാതൊരു പ്രശ്നവും ഇല്ലേ അച്ഛൻ?
ഇല്ല.
അച്ഛനപ്പ എന്നോട് ദേഷ്യമൊന്നുമില്ലേ?
എന്തിന്? ആ, ഇല്ല മോള്, കരച്ചിലൊന്ന് നിർത്ത്. എന്തിനു വെറുതെ ഇങ്ങനെ പോട്ടെ. ആ
അപ്പൊ അച്ഛന് പ്രശ്നമില്ലല്ലോ?
ഇല്ല.
അപ്പോഴേ അച്ഛാ, ആ ഞാൻ അമ്മ എന്നെ പണ്ട് പ്രഗ്നന്റ് ആയില്ലേ, അത് അച്ഛൻ്റെ ആദ്യമായിട്ട് പറഞ്ഞ സമയത്ത് അച്ഛൻ്റെ ആ ഒരു ഫീലിങ്സും
ആ ആ ആ
ആ അതെ, ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അച്ഛന്റെ ഫീലിങ്സ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു ആകാംക്ഷ.
കാര്യങ്ങളൊക്കെ.
ഏഹ് അപ്പൊ പണ്ട് തൊട്ടേ ഡയറി എഴുതുന്നല്ലേ അച്ഛൻ പറഞ്ഞ്. അപ്പൊ ആ സമയത്തൊക്കെ എഴുതിയ ഡയറി കാണുമല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ഒന്ന് വായിക്കണോന്നുണ്ട് അച്ഛാ.
പിന്നെ ഒരു പത്ത് മുപ്പത് വർഷമായിട്ടുള്ള ഡയറികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ എൻ്റെ അകത്തുണ്ടാവും, അത് നോക്കാം.
ആണോ?
അതിനെന്താ പിന്നെ
പത്ത് മുപ്പത് വർഷത്തെ ഡയറി ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ആഗ്രഹമുണ്ട്.
എന്ത് എന്ത് പറ.
രവിയേട്ടനെ എന്നെ ആദ്യമായിട്ട് കണ്ട ദിവസം അന്ന് എന്താണ് മനസ്സിൽ തോന്നിയതെന്ന് എനിക്കറിയണം.
അന്ന് എന്താണ് തോന്നിയെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. ഇത്രയുള്ള പ്രശ്നം
ആ വായിക്കാം.
ആ, എന്നാ ഡയറി എടുക്കോ എടുക്കോ.
എടുക്കാം. ഇത് പിടി.
ആ
അതിനെന്ത്,
ഇവിടെ
ഇതേ ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇതിലങ്ങ് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഒരു രഹസ്യവും എൻ്റെ കയ്യിലില്ല. പിന്നെന്താണ് ഇതൊക്കെ?
എന്നാ നമുക്ക് സമാനത്തെ എവിടെയെങ്കിലും ചെന്നിരുന്ന് വായിക്കാം.
നമുക്ക് അവിടെ അവിടെ പോയി മേടിക്കാം.
വാ.
വാ.
ആ കിട്ടി കിട്ടി, ഡിസംബർ പന്ത്രണ്ട്.
ആ എവിടെ? ആ ആ ആ വേണ്ട വേണ്ട, ഞാൻ വായിച്ചോളാം.
ഞാൻ
എല്ലാവരും ശ്രദ്ധിച്ചേക്കണം. ഡിസംബർ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഇന്ന് എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഞാൻ ഞാൻ ആഗ്രഹിച്ച പോലൊരു കുട്ടിയെ ഞാൻ ഇന്ന് കണ്ടു. അവളുടെ കണ്ണുകൾക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓ അല്ലല്ല, കണ്ണാണ്, കണ്ണൊക്കെ കാണാൻ പറ്റുമായിരുന്നു ആ സമയത്ത്.
വേണ്ട
കാണാൻ പറ്റോ?
ഉം
എടി, വായിക്കണ്ട.
മിണ്ടായിരി അച്ഛാ, വായിക്കട്ടെ.
മിണ്ടായിരിക്കും, ആയിക്കോട്ടെ. ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കണ്ണുകൾക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു, ചിരിയും.
ചിരിയും എനിക്കിഷ്ടമായി. പക്ഷേ ആഗ്രഹിക്കാൻ പറ്റാത്തത്ര ഉയരത്തിലാണ് അവൾ.
ഓഹോ, അമ്മ തെങ്ങിന്റെ മണ്ടയിലായിരുന്നോ?
പേരെനിക്കിഷ്ടമായി.
വായിക്കണ്ട
മിണ്ടായി അങ്ങോട്ട്. പേരെനിക്കിഷ്ടമായി, മണിക്കുട്ടി. കിലുക്കാൻ പെട്ടി പോലെ ചിരിക്കുന്ന മണിക്കുട്ടി.
കിലുക്കാൻ പറ്റിയ
ഇതന്നെ ഇതന്നെ അവസാനം അടുത്ത് ആ ചിരിക്കുന്ന മണിക്കുട്ടി.
മോളെ.
ഈശ്വരാ, അവൾ എന്റെ ഭാര്യയായി വന്നിരുന്നുവെങ്കിൽ. ആ അതല്ല മ്യൂസിക്, നല്ല മ്യൂസിക്.
അവളുടെ അച്ഛൻ എന്നെ
അവളുടെ അച്ഛന് എന്നോടൊരു പ്രത്യേക സ്നേഹമുള്ളതായി തോന്നി.
തോന്നി.
ഇത്രയുള്ളൂ അച്ഛാ.
അയ്യോ, കിലുക്കാൻ പെട്ടി പോലെ ചിരിക്കുന്ന മണിക്കുട്ടി, എന്റെ അമ്മോ.
ഇങ്ങോട്ടാ.
എന്റെ രവിയേട്ടാ, ഇത് എന്തോന്നൊക്കെ എഴുതി വച്ചേക്കുന്നത്, നാണക്കേടാ. അയ്യേ
അതെ, അന്ന് ഞാൻ ഇത്ര പൈങ്കിളിയായിരുന്നെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അയ്യോ, അന്ന് മാത്രമൊന്നല്ല, ഇപ്പോഴും നല്ല അസല് പങ്കിളിയാ. കഴിഞ്ഞ ദിവസം സുമലതയെ പറ്റി, സുമലതയുടെ പാട്ടിനെ പറ്റി എഴുതി വെച്ചേക്കുന്നത് ഞാൻ വായിച്ചായിരുന്നു.
അതെടുത്ത് വായിച്ചാ എന്തോ മണി ഇത് കാണിച്ചത്?
ഉം.
ഒരാളുടെ ഡയറി അയാളുടെ അനുവാദമില്ലാതെ വേറെ ആളുടെ അടുത്ത് വായിക്കാനൊന്നും പാടില്ല. അതെന്തിനാ അതിലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക? അതൊക്കെ തെറ്റാണ് കേട്ടോ.
ആ അങ്ങനെ ഒരു തെറ്റ് എന്റെ ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ വെറുതെ വിടുന്നില്ലായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു എന്റെ കേട്ടോ. ഉം
വാ, എന്നാലും നമുക്ക് ബാക്കി വായിക്കാം.
എന്തിന് ഇതൊക്കെ? ഏ
ആ എടു.
വായിക്കട്ടെ എന്തൊക്കെ ഉണ്ടെന്ന് കയ്യില്.
നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തൊന്നും ഇല്ല, എന്നാലും
അല്ല, ആ ഭാഷയുടെ ഒരു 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 ഒരു
എന്തോ
നോക്കട്ടെ, ഞാൻ വായിക്കട്ടെ.
അതാ അന്ന് ഞാൻ അങ്ങനെ ചുമ്മാ എഴുതിയതാ.
അയ്യോ, ഇളകി പോ പിള്ളേരെ, ഇത്രയും വർഷം.
നമ്മള് നമ്മൾ ആദ്യമായിട്ട് സിനിമയ്ക്കൊക്കെ പോയില്ലേ അന്ന്.
കഷ്ടം.
വായിക്കണ്ട.